ഹലോ മക്കളെ, അപ്പോൾ ഇന്നെന്താ വിശേഷമെന്ന് കണ്ടോ? ഇന്ന് കക്കയിറച്ചി കേട്ടോ നമ്മുടെ വിശേഷം. നല്ല കക്ക കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്രഷ് കക്ക കേട്ടോ. പക്ഷേ നല്ല പാടുപെട്ടു വൃത്തിയാക്കാൻ. അപ്പോൾ എങ്ങനെയാണ് കക്ക വൃത്തിയാക്കുന്നതെന്ന് നിങ്ങൾ നോക്കിയോ കേട്ടോ. നമ്മൾ കക്കയെ തിരിച്ചു പിടിക്കുക, അതായത് അതിൻ്റെ മൂലസ്ഥാനം നോക്കി ഒറ്റ അമക്ക്. എന്നിട്ട് ആ അവിടെ കൂടെ വരുന്ന ആ ബ്ലാക്ക് സാധനം മൊത്തം ക്ലീൻ ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഫുള്ള് ഞാൻ കുത്തിയിരുന്ന് ക്ലീൻ ചെയ്തു ഗൈസ്. ഒരു ഒന്നൊന്നര കൂടിപ്പോയ ഒരു രണ്ട് മണിക്കൂറോളം ഞാൻ എടുത്തിട്ടുണ്ട് ഇത്രയും കക്ക ക്ലീൻ ചെയ്യാൻ. ഇതൊരു നൂറ്റി അൻപത് രൂപയുടെ കക്കയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അഞ്ച് കക്ക വേറെ എടുത്ത് വെച്ചിരുന്നേ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ നേരത്തെ വൃത്തിയാക്കി. അതിൻ്റെ വേസ്റ്റാണ് ഞങ്ങൾ ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചത് കേട്ടോ. അതിന് ശേഷം ഇതിനാവശ്യമായിട്ട് എന്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കാണിച്ചത്. സവാള, കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങാക്കൊത്ത്, പിന്നെ അല്ലാണ്ട് കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പെരിഞ്ജീരകവും കുറച്ച് കുരുമുളകും കൂടെ ഞാൻ ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളാ തിരിങ്ങി വെച്ച് തിരുമ്മി തിരിങ്ങി വെച്ച് ആ അതാ ഈ തേങ്ങ ഉണ്ടല്ലോ, ഈ തേങ്ങയുടെ കൂടെ ഈ വറുത്ത പെരിഞ്ജീരകവും കുരുമുളകും കൂടി ഇട്ട് നമ്മൾ അരച്ചെടുക്കും കേട്ടോ. ദേ പിന്നെ മല്ലിപ്പൊടി മുളകുപൊടി എടുത്തിട്ടുണ്ട്. അത് ആ പാനിലോട്ട് തന്നെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. എന്ന് വെച്ചാൽ മുളകിൻ്റെ കളറൊക്കെ മാറണം. മല്ലിപ്പൊടി മുളകുപൊടി മൂത്ത മണം ഇങ്ങനെ അടിക്കണം. ഒരുപാട് വലിക്കരുത്, മൂക്കിൻ ഛെ മുളകിൻ്റെ മണം മൂക്കി കയറും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മൂക്കണം, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ കക്ക കഴിക്കാനുള്ള മോഹം കുറച്ചായി കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് കക്ക കഴിക്കാൻ കുറച്ച് നാളായല്ലോ, കക്ക മേടിക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മേടിച്ചതാട്ടോ. പിന്നെ അത് ആ തേങ്ങ അരച്ച് വെച്ച് കേട്ടോ ഈ കാണിക്കുന്നത്. പിന്നെ നമ്മൾ കക്ക നന്നായിട്ട് ഒലച്ച് കഴുകി മഞ്ഞപ്പൊടി ഇട്ട് ലാസ്റ്റ് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുവിട്ടു, കറിവേപ്പില ഇട്ടു, തേങ്ങാക്കൊത്ത്. എന്നിട്ട് ഈ തേങ്ങാക്കൊത്ത് നല്ല ബ്രൗൺ ആവണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ആ മോഹം കൊണ്ട് കക്ക വാങ്ങിച്ചതാണ്. പിന്നെ അമ്മ ക്ലീൻ ചെയ്യുമായിരുന്നു. പിന്നെ അമ്മ കുത്തിയിരുന്ന് അമ്മയുടെ നടു പോലോ എന്ന് വിചാരിച്ച് ഞാൻ ഏറ്റെടുത്തതാണ് ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അവിടെ നടുവുണ്ടോ എന്നൊരു ഫീലായിരുന്നു കേട്ടോ. ആ ശേഷം പച്ചമുളക്, സവാള, വെളുത്തുള്ളി ഒക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഞാൻ ഇടയ്ക്ക് വിഷയത്തിൽ നിന്ന് തെന്നി വഴുതി മാറുന്നു അല്ലേ. ആ എന്നിട്ട് അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ പൂർവികർ പറഞ്ഞിട്ടുള്ള പോലെ ഉപ്പിട്ട് വഴറ്റുക, സവാള പെട്ടെന്ന് വഴളാനായിട്ട്. ഇവിടെ കക്ക കിട്ടുന്നത് സത്യം പറഞ്ഞാൽ എവിടെ നിന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഒരു കക്ക മാമനുണ്ട്. ആ മാമൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കക്ക ഇറച്ചി കൊണ്ടുവരും. നമ്മളുമായിട്ട് പരിചയമുണ്ട്. എന്നും കക്ക ഇറച്ചി കൊണ്ടുപോകുമ്പോൾ ചിരിച്ച് കാണിക്കും. നമ്മൾ വാങ്ങാറില്ല കേട്ടോ. ക്ലീൻ ചെയ്യാനുള്ള പാടുകൊണ്ടാണ്. കുറച്ചുകൂടെ വലിയ കക്ക കിട്ടിയാൽ നല്ലതല്ലേ. ഈ മാമൻ വലിയ കക്ക കൊണ്ടുവരില്ല, അതേ ഇതുപോലെ പൊടിക്കക്കയാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മൾ വല്ലപ്പോഴുമേ വാങ്ങാറുള്ളൂ. അതിന് ശേഷം ദാ ക്ലീൻ ചെയ്ത് വെച്ച കക്ക നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനാവശ്യമായ മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത്, നമ്മൾ ആ മുളകുപൊടി മല്ലിപ്പൊടിയും കൂടെ നന്നായിട്ട് വറുത്ത് വെച്ചില്ലേ, അതും കൂടെ ഈ കക്കായിൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതിനാവശ്യമുള്ള ഉപ്പ് ഉപ്പും കൂടി ചേർക്കുക കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് അടച്ച് വെച്ച് അങ്ങോട്ട് വേവിക്കുക. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതാണിപ്പോൾ ഇട്ടത്. എന്നിട്ടിത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇതിന് വേവുണ്ട് കേട്ടോ അത്യാവശ്യം. ഞാൻ എന്നാലും സിമ്മിലാട്ടോ ഇട്ടേക്കുന്നത്, ഒരുപാട് വേവൊന്നുമില്ല, എങ്കിലും അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിക്ക് പിടിക്കുന്നുണ്ടോയെന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് നോക്കണം. വീണ്ടും അടപ്പിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കക്ക ഇവിടെ തോരൻ വെക്കും, റോസ്റ്റ് ചെയ്യും, വറക്കും, അങ്ങനെ പല വിധത്തിൽ ചെയ്യും കേട്ടോ. എനിക്ക് എൻ്റെ അമ്മ വെക്കുന്നതിൽ കക്ക റെസിപ്പിയിൽ ഏറ്റവും ഇഷ്ടം ഈ കക്ക തോരനാണ് കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ റെസിപ്പിയാണേ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ ഗൈസ്. അപ്പോൾ ദേ ആ അരച്ച് വെച്ച തേങ്ങയും പെരുജീരകവും കുരുമുളകും കൂടെയുള്ള അരപ്പൂടെ ഇതിനടുത്ത് തട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് ഉപ്പുണ്ടോ, ഗരം മസാലയുടെ ടേസ്റ്റ് ഉണ്ടോ, അതുപോലെ തന്നെ എന്താണ് കുറവ്. പിന്നെ അതേ കുറച്ച് കറിവേപ്പിലയും കൂടെ ബാക്കിയിരുന്നതും കൂടെ ഞാൻ എടുത്ത് തട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ടു. എന്നിട്ട് നന്നായിട്ട് ഈ അടിയിലൊക്കെ പിടിക്കുമല്ലോ, അതൊക്കെ അങ്ങോട്ട് ചുരണ്ടി ചുരണ്ടി ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഒന്ന് ഡ്രൈ റോസ്റ്റ് ഒരു പരുവത്തിലാക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ. ഫിനിഷ്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ദാ സുടുസുടാ കക്കയിറച്ചിത്തോരൻ സൂപ്പറായിരുന്നു. എല്ലാവരും ട്രൈ.